നോക്കുവാണെങ്കിൽ സ്നാപ്പറിൻ്റെ ഒക്കെ കൂട്ട് അല്ലെങ്കിൽ നമ്മുടെ മാംഗ്രി ജാക്കിൻ്റെ ഒക്കെ കൂട്ട് പല്ലാണ്, പക്ഷെ അത്രയില്ല. ഓ ഇതുണ്ടോ, ഇതാണ് മീനിൻ്റെ സൈസ് വരുന്നത്. എൻ്റെ അരയ്ക്കൊപ്പം ഉണ്ട്. മീനെ കാണോ? നമ്മളിന്ന് വീട്ടിൽ നിന്ന് പോയിട്ട് മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസം എൻ്റെയും ജോബിൻ്റെയും ചാക്കോയുടെയും ലൈഫിലെ ഏറ്റവും അഡ്വഞ്ചറസ് fishing ആയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. ഞങ്ങളുടെ ബോട്ടിൻ്റെ പുറകിൽ ഇഷ്ടം പോലെ മീനുമുണ്ട്. വീട് എത്തിക്കൊണ്ടിരിക്കുന്നു. വീട്ടിൽ ചെന്നിട്ട് ആഴക്കടലിൽ ഇവരൊന്നും നേരിട്ട് കാണാത്ത മീനെ നേരിട്ട് കാണിക്കാൻ വേണ്ടി പോവാണ്. മീനെ കണ്ടവർ ഞെട്ടുവോ?
ഉറപ്പായിട്ടും ഞെട്ടും.
അമ്മേ എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ. എനിക്ക് നല്ല ശക്തിയുള്ള ആരുടെയെങ്കിലും ഒരു കൈ ആവശ്യമുണ്ട്. പറ്റിക്കാനാണെന്ന് പപ്പ ചോദിക്കുന്നു. എൻ്റെ മമ്മി, ഞങ്ങൾ ഇവിടെ നിന്നാ പോയത്?
പകുതി സാധനം വന്നിട്ടില്ല ഇങ്ങോട്ട്.
ഇവിടുന്ന് ഞങ്ങൾ വെള്ളിയാഴ്ച വൈകിട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്താണ് കേട്ടോ. ഹലോ, ഇന്ന് ഡേ 1. ഇനിയുള്ള 2 ദിവസം നമ്മൾ കടലിലാണ് സ്റ്റേ ചെയ്യുന്നത്. അതായത് ഞാനുമുണ്ട്, ജോബിനുമുണ്ട്, ചാക്കോയുണ്ട്, ഈശ്വരനുണ്ട്, പിന്നെ നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് ചേട്ടന്മാരുമുണ്ട്. ഇനിയുള്ള 2 ദിവസം, 2 ദിവസമാണോ 3 ദിവസമാണോ നമുക്കറിയത്തില്ല. ചിലപ്പോൾ നമ്മൾ അതിന് മുമ്പ് തിരിച്ചു വരും. ഡിപ്പെൻഡ്സ് ഓൺ സിറ്റുവേഷൻ ആണ്, വെതറാണ്. എന്താണെങ്കിലും 2 ദിവസം നമ്മൾ കടലിലായിരിക്കും. അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ മീനാണ് കിട്ടുന്നതെന്നോ അല്ലെങ്കിൽ ഈ ഒരു ട്രിപ്പ് എങ്ങനെയായിരിക്കും നമുക്കൊരു ഐഡിയ ഇല്ല. എന്താണെങ്കിലും നമ്മുടെ ഡേ 1 സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മൾ ബോട്ടിൽ കയറാൻ വേണ്ടി പോവാണ്. സമയം രാത്രിയിൽ ഇപ്പോൾ ഏകദേശം 3 മണിയായിട്ടുണ്ട്. ഒരെണ്ണം എനിക്കതും കൂടെ സെറ്റ് ചെയ്താൽ മതി. എങ്ങനെയുണ്ട് ജോനെ എല്ലാം?
അടിപൊളി, ഓൾ സെറ്റ്.
ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോബിനാണ് മേളിൽ കിടക്കുന്നത്, ജോബിന് ഇവിടെ കിടക്കുന്നത്. ചാക്കോയും ഞാനും ദേ ഇവിടെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്. ചൂണ്ടയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് 8 മണിക്കൂർ ഓട്ടമുണ്ട് കേട്ടോ. 8 മണിക്കൂർ എന്ന് പറയുമ്പം ഇപ്പം 3 മണിയായി. ഉച്ചയാണ് നമ്മൾ ചെല്ലുമ്പോഴേക്കും. ഉറങ്ങാൻ പോകണം ഞങ്ങൾ കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് രാത്രി ആയതുകൊണ്ട് വിഷ്വൽസ് ഒന്നും കാണിക്കാനായിട്ടില്ല. നമ്മൾ കരയിൽ നിന്ന് ബോട്ട് എടുത്തു, ഇനി കടലിലേക്ക് പോവാണ്. ഞങ്ങളെല്ലാവരും ഒട്ടും ഉറങ്ങിയിട്ടില്ല ഇന്നലെ. അപ്പോൾ രാവിലെ നന്നായിട്ട് മീൻ പിടിക്കണമെങ്കിൽ നല്ലതായിട്ട് ഉറങ്ങണം. അപ്പം ഞങ്ങളിനി കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോകണം അല്ലേ ജോനെ? ചെറിയ രീതിയിൽ ജോബിനൊക്കെ അവിടെ ദേ പുതപ്പൊക്കെ എടുത്ത് വെച്ചേക്കുന്നു. അപ്പോൾ ഗുഡ് നൈറ്റ്, രാവിലെ കാണാം. അങ്ങനെ സമയം രാവിലെ 7:30. നമ്മളെനിക്ക് തോന്നുന്നത് ഒരു 3 മണിക്കൂർ 3.5 മണിക്കൂർ എല്ലാവരും കിടന്നുറങ്ങി. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ സ്ഥലത്തെത്തിയിട്ടില്ല. ഇവിടുന്ന് ഒരു ഇനിയുണ്ട് ഒരു 3-4 2-3 മണിക്കൂർ ഓട്ടം.
ഇനിയും കാണും 2-3 മണി, 2 മണിക്കൂർ.
2-3 മണിക്കൂറല്ല, ഉച്ചയ്ക്ക് എത്തത്തുള്ളൂ പറയാം.
ഉച്ചയ്ക്ക് സീൻ.
ഞാൻ വെറുതെ ഷൂസ് ഇടാൻ കാണാം. വെറുതെ ഷൂസ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല.
ഷൂസ് ഇടേണ്ട ആവശ്യമില്ല. എനിക്ക് തോന്നുന്നത് 8 മണിക്കൂറുണ്ടല്ലോ, ഇനി 3-4 മണിക്കൂറോളം കാണും. ഇനി 4 മണിക്കൂറോടെ ഓട്ടം കാണും. ഇനി കടലൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാതെ അവിടെയൊക്കെ ഷിപ്പൊക്കെ കാണുന്നുണ്ട്. രണ്ട് സൈഡിലും അല്ല, രണ്ട് സൈഡിലും അല്ല, മൊത്തം ചുറ്റും ഫുള്ള് കടല്, കണ്ണെത്താ ദൂരത്ത് കടല്, കരയില്ല. അനീഷനുണ്ടോ? ഇല്ല. ഫസ്റ്റ് മീൻ ചാക്കോ. ലക്ഷദ്വീപിലെ ചരിത്രങ്ങൾ വീണ്ടും ആവർത്തിക്കുവാണ് ചാക്കോ. ഇതുവരെ മീൻ നമ്മൾ കണ്ടില്ല.
ആ ഇതാ
മാഹിമായി. ആഹാ, ചാക്കോ കഴിഞ്ഞ ദിവസം പറഞ്ഞോളൂ ചാക്കോ മാഹിമായി പിടിച്ചിട്ടില്ലത്. ഞാൻ ഇവിടുന്ന് മാറിയേക്കാം. അതേ കണ്ടല്ലോ, അടിപൊളി. ചാക്കോ, ചാക്കോയുടെ ലൈഫിൽ ആദ്യത്തെ മാഹി മാഹി. എന്നാലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള മീനായി. അപ്പോൾ ഇനിയൊന്നുമില്ല, ഞാനും ദേ റെഡി ആകാൻ വേണ്ടി പോവാണ്. നമ്മൾ fishing സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ജോബിന് ഉറക്കം എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ ഉറക്കമായിരുന്നോ?
വെയിൽ മൂത്തപ്പോഴെഴുതും.
അറിഞ്ഞില്ല.
അങ്ങനെ ഞങ്ങൾ ട്രോളിങ്ങിനുള്ള ചൂണ്ടയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ചേട്ടന്മാർ നമുക്കുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യുവാണ് കേട്ടോ. നമ്മളിന്ന് കഴിക്കുന്നത് മാഗിയാണ് ബ്രേക്ക്ഫാസ്റ്റിന്. എന്തെങ്കിലും ഫുഡ് കഴിക്കാന്നുള്ളൂ, നമുക്കാർക്കും ഫുഡിൻ്റെ കാര്യത്തിൽ യാതൊരു പ്രയോറിറ്റി ഇല്ല. കഴിക്കുന്ന ഫുഡ് വയറ് നിറച്ച് കഴിക്കുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റൊമക്ക് എംറ്റി ആയി കഴിഞ്ഞാൽ നമുക്ക് സീസിക്കാനുള്ള ചാൻസ് നമ്മളെപ്പോലെ സ്ഥിരം പോകാത്ത ആൾക്കാർക്ക് ഭയങ്കര കൂടുതലായിരിക്കും. അങ്ങനെ ചൂണ്ടയൊക്കെ ഇട്ട് വെച്ച ആ ഒരു ഗ്യാപ്പിൽ ചേട്ടന്മാർ നമുക്കുള്ള നല്ല മാഗി പ്രിപ്പയർ ചെയ്തു. എല്ലാവർക്കും നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയായിരുന്നു.
അങ്ങനെ നമ്മുടെ ബോട്ടയിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. മാഗിയാണ്, egg Maggi noodles ആണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
Egg Maggi noodles, egg Maggi noodles,
ഉച്ചയ്ക്ക് എന്താണ് മീനായിരിക്കും അല്ലേ ചാക്കോ? ഉച്ചയ്ക്ക് മീനായിരിക്കും, മീൻ ഫ്രൈ ആയിരിക്കും.
മീൻ ഫ്രൈ. ചോറൊന്നും വേണ്ട.
മീൻ ഒരെണ്ണം കിടപ്പുണ്ടല്ലോ.
മീൻ കിടപ്പുണ്ട്, ചാക്കോ പിടിച്ച് മീൻ കിടപ്പുണ്ട്, മായി മായി കിടപ്പുണ്ട്. അത്യാവശ്യം നമുക്കുള്ള മീനുണ്ട്. ഇപ്പോൾ ചേട്ടന്മാരാണെങ്കിൽ നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് തരുവാണ്. അപ്പോൾ ഞാനോർത്തത് എനിക്ക് തരാൻ വേണ്ടി വരുമായിരിക്കും. വേണ്ട വേണ്ട വേണ്ട, ചുമ്മാ ഇരിപ്പുറപ്പിച്ച കുഴപ്പമില്ല കുഴപ്പമില്ല.
ഞാൻ ഇരിപ്പുറപ്പിച്ചതാ.
ആ അടിപൊളി. നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയെന്ന് വെച്ചാൽ നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇടയ്ക്കെല്ലാം സ്നാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടലിൽ വരുമ്പോഴേക്കും ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഗ്യാസ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സീസിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ മാഗി.
പ്ലേറ്റാ.
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 140 കിലോമീറ്റർ ബോട്ട് ഓടിച്ചിപ്പം ഒരു സ്ഥലത്ത് ആങ്കർ ചെയ്തിരിക്കുകയാണ്. ജിഗ്ഗിങ് ഞാൻ ശരിക്കും പറയാൻ പ്രോപ്പറായിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം നമുക്കത് പഠിക്കേണ്ടിയിരിക്കുന്നു. പറഞ്ഞു തരാനായിട്ട് ചേട്ടന്മാരുണ്ട്, നിസാറൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ അനീഷേട്ടനുണ്ട്. ആരാണ് ആദ്യത്തെ മീൻ പിടിക്കാൻ നോക്കാം കേട്ടോ. ഓക്കെ, ഇപ്പം നമ്മളിത് ജിഗ് ഫുള്ള് താഴോട്ട് വിടുവാണ്. ഏകദേശം 40 മീറ്റർ അല്ലേ ചേട്ടാ താഴ്ച? ഏകദേശം 40 മീറ്ററാണ് താഴ്ച. എൻ്റെ ജിഗ് ഇതുവരെ താഴെ എത്തിയിട്ടില്ല. ഇതുവരെ എത്തിയിട്ടില്ല. ആ ഏതാ?
ഇതാണ് പ്രശ്നം, നിർത്തിക്കഴിഞ്ഞിട്ടേ.
ആ റോളിങ് അല്ലേ?
10-20 മീറ്റർ കയറി കഴിയുമ്പോഴേ ഇടയിലാണ് പോകുന്നത്.
താഴെ അല്ലേ? മീൻ അടിച്ചിട്ടുണ്ട്.
സൂപ്പർ സംശയം ഞാൻ അറിയാം.
ഗ്രൂപ്പറാന്ന് തോന്നുന്നു അല്ലേ? ഫസ്റ്റ് നമുക്ക് കയറിക്കുന്ന ഗ്രൂപ്പറാണ് കേട്ടോ. അടിപൊളി, ഇതേ കണ്ടല്ലോ, അടിപൊളി. അപ്പോൾ ആദ്യത്തെ മീൻ പിടിക്കാന്നുള്ള ടാസ്ക് ഇതേ നാസർക്ക കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. നിസാർക്ക അല്ലേ? ചാക്കോയ്ക്ക് മീൻ അടിച്ചിട്ടുണ്ട്. ചാക്കോയുടെ ഇന്നത്തെ രണ്ടാമത്തെ മീൻ എന്നാ ഗ്രൂപ്പറായിരിക്കും, ചെറിയ ഗ്രൂപ്പറായിരിക്കാൻ ചാൻസ് ഉണ്ട്. വലിയ ഫൈറ്റ് ഇല്ല ചാക്കോ. ചെറിയ സൈസ് റിലീസിങ് സൈസ് ആണ് കേട്ടോ. നമുക്ക് റിലീസ് ചെയ്യാം അല്ലേ? ഇത് ഇത്രയേ ഉള്ളൂ. ആ ആ മീന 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 എനിക്ക് ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. മിക്കവാറും ഗ്രൂപ്പർ തന്നെ ആയിരിക്കണം. അടി മീൻ നിൽപ്പുണ്ട്.
ആ രണ്ട് ജിഗും കൂടി.
രണ്ട് ജിഗും കൂടെയാണ്. അപ്പൊ എൻ്റെ വേറെ മീനാണോ? അതിൻ്റെ തന്നെ പേരാന്ന് തോന്നുന്നു എനിക്ക് അടിച്ചത്. നേരത്തെ ഉണ്ടല്ലോ, അടിപൊളി, രണ്ടെണ്ണം. അപ്പൊ എല്ലാവരുടെയും നമ്പർ കൂടിക്കൂടി വരുന്നു. എൻ്റെ ഇന്നത്തെ ഒന്നാമത്തെ മീൻ അടിയിൽ നിന്നാണ്, ഏറ്റവും ബോട്ടത്തിലാണ് സ്ട്രൈക്ക് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോഴാണ് ശരിക്കും fishing ഓണായത്. ചാക്കോ അടുത്ത് പിടിച്ച് ഇതിൻ്റെ ഒരു 15 കിലോ പിടിച്ചേ. നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഇതുണ്ടോ, എന്നാ രസമാണ് നോക്കി, എന്നാ രസമാണ് നോക്കി. ഇതിൻ്റെ കളറൊക്കെ കാണാനായിട്ട് ഇതുണ്ടോ, നല്ല അയ്യോ ഈ ബാറ്ററിയുടെ റെഡ് കളറാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഏകദേശം 40 മീറ്റർ താഴ്ചയുണ്ട്. ഏറ്റവും അടിയിലോട്ട് ജിഗ് ഡ്രോപ്പ് ചെയ്യും. എന്നിട്ട് ഏറ്റവും ബോട്ടത്തെ തന്നെ ഇട്ടാണ് ജിഗ് ചെയ്യുന്നത്, മേളിലോട്ട് അധികം ചെയ്യുന്നില്ല കേട്ടോ. ഏകദേശം 40 മീറ്റർ താഴ്ചയുള്ള ജോബിനൊക്കെ ഇവിടെ ഉറങ്ങിക്കിടന്ന് ജോബിനൊക്കെ എണീറ്റൊന്ന് പറന്ന് വന്ന ചൂണ്ടെടുത്ത് അല്ല വീഡിയോ എടുക്കുന്നത്.
ഞാൻ ഇറങ്ങിട്ടാണ് താഴേക്ക്.
അതിനുശേഷം നമ്മളിങ്ങനെ ജിഗ് ചെയ്തുകൊണ്ടിരിക്കും. മീൻ അടിച്ചിട്ടുണ്ട്. ഗ്രൂപ്പർ ആയിരിക്കണം, നമുക്ക് നോക്കാം കേട്ടോ. എന്നാ ഗ്രൂപ്പർ ആണെങ്കിൽ നേരത്തെ കിട്ടുന്നേക്കാൾ ഒരു കുറച്ചും കൂടെ സൈസ് ഉള്ളതായിരിക്കണം. അതെ, ഗ്രൂപ്പർ തന്നെയാ കേട്ടോ. ഇവിടെ ഏകദേശം 80 മീറ്ററാണ് താഴ്ച.
25 കിലോയുടെ രണ്ടെണ്ണം പോരട്ടെ അടുത്ത പ്രാവശ്യം. മീൻ മേളിൽ ഒന്ന് വെട്ടം കാണാൻ തുടങ്ങിയപ്പോഴേക്കും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഈ അണ്ടർവാട്ടർ എടുക്കാൻ ആ പുറകെ മീനുണ്ട്, പുറകെ മീനുണ്ട്.
വേറെ രണ്ട് മൂന്നെണ്ണം വരെ ഉണ്ടല്ലോ. ഇത് മറ്റേത്
GT അല്ല, ചാക്കോടെ നൂലുണ്ട് എൻ്റെ കയ്യിൽ.
ഇതിന്റെ പേരെന്തായിരുന്നു?
അയ്യോ അയ്യോ അറ്റത്താ.
ഇതിന്റെ പേരെന്താ?
ഇതെന്നാ ഇത്?
എന്റെ ബ്രേഡ് ഉണ്ട്.
ആ എടുക്കാം എടുക്കാം.
ഇതിന്റെ പേരെന്താ? Green job fish.
ഏതാ?
Green job fish.
Job fish. ഓ അടിപൊളി.
പൊളി സാധനം.
ഞാൻ ശരിക്കും വിചാരിച്ചോണ്ടല്ലോ ചെറിയ ഗ്രൂപ്പറാന്ന് വിചാരിച്ചത്. അടിപൊളി. ഇതിനെ അല്ല, ഇതിന്റെ ഇത് ശരിക്കും ഇതിന്റെ ഒരു ജോക്ക് ഫിഷ് എന്നാണോ? ജോക്ക് ഫിഷ്. ആ ജോക്ക് ഫിഷ്. ഇതിനെ ആക്ച്വലി ഇതിൻ്റെ ഒരു ചെറിയ സൈസ് നമ്മൾ പിടിച്ചിട്ടുണ്ട് ആക്ച്വലി ഇതിന് മുമ്പ് ഞാൻ. പക്ഷേ അത് തീരെ ചെറുതായിരുന്നു. എനിക്കൊന്ന് 1 കിലോ സൈസുള്ളത് നമ്മൾ മാൽദീവ്സിൽ നിന്ന് നമുക്ക് ആപ്പാടെ അന്ന് കിട്ടിയ ഒരു മീൻ ഇതായിരുന്നു കേട്ടോ. പേര് ഓർക്കുന്നുണ്ട്. നല്ല ഫൈറ്റുള്ള മീനാ അല്ലേ? ഇതിനിവിടെ പറയുന്ന പേര് പല്ലൻ. പല്ലൻ നമ്മളിട്ട പേര്. കാര്യം എന്ന് വെച്ചാൽ നല്ല പല്ലാണ്. നിങ്ങൾ നോക്കുവാണെങ്കിൽ സ്നാപ്പറിൻ്റെ ഒക്കെ കൂട്ട് അല്ലെങ്കിൽ നമ്മുടെ മാംഗ്രൂ ജാക്കിൻ്റെ ഒക്കെ കൂട്ട് പല്ലാണ്. പക്ഷെ അത്രയില്ല. ഇത് ഇതിനും വഴിയൊക്കെ ഉണ്ട് അത്യാവശ്യം പല്ല്. അടിപൊളി,
നല്ല സൈസും ഉണ്ട്.
നല്ല സൈസും ഉണ്ട്. എനിക്ക് തോന്നുന്നൊരു 3 കിലോ, 3.5 കിലോ, 4 കിലോ അല്ലേ? അത്ര ഉണ്ടായിരിക്കും. 3.5 കിലോ 4 കിലോ ഉണ്ടായിരിക്കും.
4 കിലോ ഉണ്ട്.
കയ്യിൽ പിടിച്ചറിയാണ്ട് പറ്റും. ഒരു കാര്യം ചെയ്യാം, അടിപൊളി. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ വെറൈറ്റി ഒരു മീനിൻ്റെ അത്യാവശ്യം നല്ലൊരു സൈസും കൂടെ കയറിയായിരുന്നു.
എത്ര കയറുമോ?
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്തന്നെ പിടിക്കും. ചാക്കോ ഹെവി സൈസ് നാലഞ്ചെണ്ണം ഇനി പുടപടന്ന് പോരട്ടെ.
യെസ്,
സൈസുള്ള മീനാണ്, ഫൈറ്റ് ഉണ്ട്. GT ആയിരിക്കാൻ ചാൻസ് ഉണ്ട്, കാരണം മീൻ നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഡ്രോപ്പിൽ തന്നെ മീൻ അടിച്ച് ആ അടിപൊളി. GT ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. GT അല്ലേ? സൈസുള്ള മീനാണ്, അടിപൊളി. നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ GT അടിപൊളി, സൂപ്പർ. കരയുന്ന കേട്ടോ GT. ഇപ്പോൾ സമയം ഏകദേശം 3 മണിയാകുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് രാവിലത്തെ ആക്ടിവിറ്റി സമയം മിസ്സായിരുന്നു. അപ്പോൾ ഇനി ഈവനിങ് ആണ് ആക്ടിവിറ്റി കാണിക്കുന്നത്. അടുത്തതിനെ പിടിക്കാം. ഇത് നിസാറൊക്കെ മീൻ അടിച്ചിട്ടുണ്ട്. നല്ല മീനാണ്. മീൻ GT ആയിരിക്കാനാണ് സാധ്യത. മീൻ മേളിലോട്ട് പൊങ്ങുന്നില്ല.
ടൈറ്റാണ്.
നമ്മുടെ ഇന്നത്തെ വെറൈറ്റി മീനാണ്.
നല്ല മീനാണ്, ആ ടേസ്റ്റുള്ള മീനാണ്, നല്ല സൈസ്.
ഇതിന് പേരെന്നാ? അടിപൊളി നിസാർക്ക, അടിപൊളി ക്യാച്ച് കേട്ടോ.
ഓ ഹെവി സാധനം.
ഹെവി സൈസ്. നിങ്ങൾ നോക്കുവാണെങ്കിൽ കറക്റ്റ് എനിക്ക് തോന്നുന്നു നിസാർക്കയുടെ പകുതിക്ക് മേളിലുണ്ട് മീൻ. എനിക്കിതിന് ഒരു കൈക്ക് എടുത്ത് പൊക്കാം, ഒരു കൈക്ക് പൊക്കാൻ പറ്റും. അനീഷൻ ഒരു കൈക്ക് പൊക്കുന്നുണ്ട്.
ചോര ചോര.
എനിക്ക് പൊക്കാൻ പറ്റും. ആ പറ്റും. ഓ ഇതുണ്ടോ, ഇതാണ് മീനിന്റെ സൈസ് വരുന്നത്. എൻ്റെ അരക്കൊപ്പം ഉണ്ട്. നിസാർക്ക് അടിപൊളി കേട്ടോ.
കാണിച്ചിട്ടുള്ള സമയം ചെകിള എല്ലാ മീനിന്റെ ചെകിള ചുവപ്പല്ലേ?
ചെകിളയാണോ ഇതിൻ്റെ? ആ, ഇതിൻ്റെ ചെകിള എന്ന് കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഓ, ഇതിൻ്റെ ചെകിളയ്ക്ക് വെള്ള കളറാണ്. നിങ്ങൾ നോക്കിയതുണ്ടോ? ബാക്കിയെല്ലാ മീനിൻ്റെയും ചെകിള നല്ല ചുവന്നിരിക്കുമെങ്കിലും ഇതിൻ്റെ ചെകിള വെള്ള കളറാണ്.
ഹാർട്ട് പുറത്ത് വന്നു.
അതിൻ്റെ ഹേർട്ട് വരെ പുറത്ത് വന്നേ. ദേ മീനിൻ്റെ ഹേർട്ട് കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടോ പച്ചയ്ക്ക്? ജോനി കഴിക്കൂടാ
മറ്റേത് ഗ്രീൻ ജോ.
ഇല്ല.
ചേട്ടാ? ഇതിന്റെ ഹേർട്ട് പുറത്ത് വന്ന്. അടിപൊളി മീൻ, ഒരു രക്ഷ. ഇതിന്റെ പേര് ആർക്കെങ്കിലും അറിയോ? കറക്റ്റ് പേര് ഇല്ല.
ഇതിന്റെ പേര് ജോ ചേമീന്ന് പറയും മലയാളത്തിൽ.
ചേമീൻ എന്നാണ് ഇവിടെ പറയുന്നത്. ഇതിന്റെ ഒറിജിനൽ നെയിം
വിളമീന്ന്, ഈ തെക്കനില്
നമ്മുടെ നാട്ടിൽ മാർക്കറ്റിൽ കിട്ടും, കടയിൽ കിട്ടും.
മാർക്കറ്റിൽ കിട്ടുമല്ലേ?
വിളമീന്ന് പറയും.
മാർക്കറ്റിൽ കിട്ടുന്ന മീനാ
ചെറുതാ.
തെക്ക് വിളമീന്ന് പറയും.
വെളമീൻ.
വിളമീൻ അങ്ങനെയൊക്കെ.
വെളമീൻ എന്നാണ് ഇതൊക്കെ പറയുന്നത്. ഇതിന് ഓരോ സ്ഥലത്ത് ഓരോ പേരാണ് കേട്ടോ. ഇതിന്റെ സയന്റിഫിക് നെയിം നമുക്ക് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. എന്താണെങ്കിലും മീൻ അടിപൊളി
അത് ഹെവി സൈസ് പിടിച്ചതിൽ ഏറ്റവും വലുതായത് ഈ സൈസ് ഇതുവരെ കിട്ടി.
അടിപൊളി സാധനം. ആ, പിടിച്ചിട്ട് വലിയ സൈസാണേ.
6 കിലോയ്ക്ക് വരെയുള്ള കിട്ടി.
ദേ ചേട്ടന് നമ്മളിവിടെ ശരിക്കും പറയാം ടൂണയുടെ ആക്ടിവിറ്റി ഉണ്ട്, അങ്ങോട്ട് പോകാൻ നിൽക്കുമായിരുന്നു. അപ്പൊ ദേ നിസാറൊക്കെ അടുത്ത് മീൻ അടിച്ചിട്ടുണ്ട്.
നല്ല മീനാ. വേണ്ട മീൻ അവിടെ ഇപ്പം കാണുന്നുണ്ടോ?
ആ ആ സിൽവർ കാണുന്നല്ലേ? കണ്ട് കണ്ട് കണ്ട്.
ചാടി പൊളിക്ക്.
മീൻ മറന്നുപോയി.
ഓ, അതിന്റെ കളർ കാണാലോ. നമ്മുടെ ചേട്ടൻ മീൻ അടിച്ചിട്ടുണ്ട്. എന്നാ മീനൊന്നും പിടിയില്ല. എല്ലാവരും 4 പേരും ബോട്ട് ചെയ്യുകയാണ്. അല്ല സോറി, 4 പേരും ജിഗ് ചെയ്യുകയാണ്.
നേരത്തെ പിടിക്കാൻ.
ഓ, നേരത്തെ പിടിച്ചതിന്റെ ചെറുത് കേട്ടോ. നമ്മൾ കുറച്ച് മുമ്പ് നിസാറൊക്കെ കിട്ടിയതിന്റെ ചെറിയ സൈസ്, ഒരു അര കിലോ, ഒരു 700 ഗ്രാമൊക്കെ ഉള്ള സൈസ്. ഇത് നമ്മുടെ ചേട്ടൻ മീൻ അടിച്ചിട്ടുണ്ട്. അടിപൊളി. സെയിം ആയിരിക്കണം, ഇതിനു മുമ്പ് കിട്ടിയ സെയിം മീനായിരിക്കും മിക്കവാറും, അറിയത്തില്ല. നമുക്ക് നോക്കാം എന്നാ മീനാന്നേ. സെയിം ആയിരിക്കും, അതിൻ്റെ കുറച്ചുകൂടെ വലുതായിരിക്കും മിക്കവാറും. ആമ്പർജാക്കാണോ? അവിടെ വീണ്ടും ഉടക്കി. അടിപൊളി. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ആമ്പർജാക്ക് കിട്ടിയിരിക്കുകയാണ്. അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ ഇന്നത്തെ അടുത്ത വെറൈറ്റി, ഇന്ന് കിട്ടുന്ന മീനുകളൊക്കെ വെറൈറ്റി വെറൈറ്റി മീനുകളാണ് കേട്ടോ. നമ്മളിത് സൈഡിൽ നിന്ന് ജിഗ് ചെയ്യുന്നു. ഇവനെ മീനൊന്ന് അടുത്ത് കാണിച്ചു കൊടുത്തടാ. ഇതാണ് ആമ്പർ ജാക്ക് എന്ന് പറയുന്ന മീൻ. നല്ല രസമുള്ള മീനാണ്, നല്ല ഫാസ്റ്റായിട്ടുള്ള മീനാണ് കേട്ടോ. ഭയങ്കര സ്പീഡുള്ളൊരു മീനാണ്. അപ്പോൾ നമുക്ക് അടുത്തന്നെ പിടിക്കാം.
അങ്ങനെ ഏത് മീനിനെ ഇന്ന് കുക്ക് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് ആമ്പർ ജാക്ക് കിട്ടുന്നത്. നമ്മൾ പല മീനിനെയും കടലിൽ വെച്ചിട്ട് കുക്ക് ചെയ്ത് കഴിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ആമ്പർ ജാക്കിനെ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ചേട്ടന്മാർ നമുക്ക് ഇന്ന് ഉണ്ടാക്കുന്നത് നല്ല നെയ്ച്ചോറും മീൻകറിയാണ്. അങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗ്യാപ്പിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിച്ച് വരുമായിരുന്നു. അന്തരീക്ഷം ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആണെങ്കിലും ചെറിയൊരു കാറ്റിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നു കേട്ടോ. കാറ്റ് കൂടുവാണെങ്കിൽ നമുക്ക് ഇന്ന് രാത്രിയിൽ അല്ലെങ്കിൽ നാളെ തിരിച്ചു പോകേണ്ടി വരും. വെതറിനനുസരിച്ചാണ് നമ്മുടെ ഈ ഒരു fishing ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ അന്തരീക്ഷം ഭയങ്കര രസമായിരുന്നു കേട്ടോ.